ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് fried rice ആണ്. അപ്പോൾ ഈ fried rice ഒരു ചൈനീസ് പെർഫെക്റ്റ് റെസിപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാനിവിടെ ഒരു ഹോട്ടലിൽ കഴിക്കാൻ പോയ സമയത്ത് അവിടുത്തെ ചൈനീസ് ചെഫാണ് എനിക്കിത് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. ഇതുവരയ്ക്കും ഞാനിവിടെ ഇതുപോലെ റൈസ് പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ ഇതുവരയ്ക്കും കണ്ടിട്ടില്ല. അതുകൊണ്ട് എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഇതിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്ക് ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഈ fried rice ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചിക്കൻ സൂപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ചിക്കൻ സൂപ്പാണ് ഈ ഫ്രൈഡ് റൈസിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ cabbage എടുത്തിട്ടുണ്ട്, Carrot, beans, spring onion, സബോള, അതുപോലെ തന്നെ capsicum, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടിയിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് മുട്ട, അതുപോലെ തന്നെ ചിക്കൻ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ അളവിലുണ്ടാവും. അതുപോലെ തന്നെ ചിക്കൻ ക്യൂബാണ് നമ്മളുടെ, പിന്നെ lemon, soya sauce, tomato sauce. ഇത്രയാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് ഫസ്റ്റ് വന്നിട്ട് ചിക്കൻ വന്നിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് ചിക്കൻ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇത് മാക്സിമം ഒരു 300 ഗ്രാം ചിക്കനെ ഞാൻ എടുത്തിട്ടുണ്ടാവുള്ളൂ. പിന്നെ അതിലേക്ക് വന്നിട്ട് 1 ടീസ്പൂണ് പെപ്പറും അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ വന്ന് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മുട്ടയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാനും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പിടുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗി ക്യൂബിലൊക്കെ നമുക്ക് ഉപ്പുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുട്ടയ്ക്ക് തന്നെ ഒരു ചെറിയൊരു ഉപ്പ് രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിലേക്ക് ഉപ്പ് യൂസ് ചെയ്യാതിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഇതിലേക്ക് വന്നിട്ട് ടൊമാറ്റോ ചില്ലിയുടെ സോസും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതൊരു 5 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു 2-3 പീസ് ഗാർലിക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഒരു 2 പച്ചമുളക് അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഒരു ചെറിയ സബോളയും കൂടിയിട്ട് അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാനവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിളിൽ നിന്ന് ഒരേ ഒരു ടേബിൾ സ്പൂൺ വെച്ച് ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. Carrot 1 ടേബിൾ സ്പൂൺ, അതേപോലെ തന്നെ ബീൻസും ഒക്കെ കാബേജും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വന്നിട്ട് 2 ചിക്കൻ ക്യൂബാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം, ഇളം ചൂടുവെള്ളം ഒഴിക്കുക കേട്ടോ. ഇളം ചൂടുവെള്ളം കൂടിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ആ ചിക്കൻ ക്യൂബൊക്കെ നമുക്കതൊന്ന് മെൽറ്റായിട്ട് വരണം. ആ സമയത്ത് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഹാഫ് ചിക്കൻ വന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ആ ചിക്കൻ വേവുന്ന വരയ്ക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സൂപ്പൊക്കെ ഒന്ന് ചിക്കനൊക്കെ വെന്ത് ഒരു ക്രീമി ടെക്സ്ചർ പരുവത്തിലേക്ക് നമുക്ക് കിട്ടുന്നതാണ്. ആ സമയത്ത് നമുക്ക് എന്താ പറയുക, അതിലേക്ക് 1 ടീസ്പൂണെങ്കിലും പെപ്പറും കൂടിയിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നോക്കുമ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് തിക്കനാവുന്ന സമയത്ത് നമുക്കൊന്ന് ഓഫ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് ചിക്കൻ സൂപ്പായിട്ട് കുടിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കുറച്ചും കൂടി പെപ്പറൊക്കെ ഇട്ടിട്ട് നമുക്കത് എന്താ പറയുക, പനിയൊക്കെ ഉള്ള സമയത്ത് കുടിക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് സൂപ്പിൻ്റെ റെസിപ്പിയായി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് സോക്ക് ചെയ്യണം. അതിന് ഒരു ഗ്ലാസ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു ഗ്ലാസ് അളവിലാണ് എടുത്തേക്കുന്നത്. അതൊന്ന് ജസ്റ്റ് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ആ സമയത്തിനുള്ളിൽ നമുക്കൊരു പാൻ അടപ്പത്ത് വെക്കാം. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പും, അതുപോലെ തന്നെ സബോള, പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ വെർഷനിലേക്ക് കുറച്ച് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ സാധാരണ അരി വന്നിട്ട് കുറച്ച് എന്ന് പറയുന്നത് നമ്മൾ വാർത്തെടുക്കും, വേവിച്ചിട്ട് വാർത്തെടുക്കാറ് പതിവ്. ഞാനിവിടെ വാർത്തെടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൈസ് വന്നിട്ട് ഭയങ്കര മോയ്സ്ചറൈസറായിട്ട് ഇരിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നമുക്ക് കഴിക്കുമ്പോൾ സാധാരണ fried rice കഴിക്കുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിരിക്കും. പക്ഷേ ഈ fried rice എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, നമുക്ക് ബിരിയാണിയൊക്കെ കഴിക്കുന്ന ഫീലിങ്സിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മെത്തേഡിൽ എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് റൈസിന് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. ഞാൻ വാർത്തെടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു മെത്തേഡ് ഞാൻ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഒന്നും കൂടി ടേസ്റ്റ് ഫീൽ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് സോട്ട് ചെയ്യണം. അതിന് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ വെജിറ്റബിൾസ് ഫസ്റ്റ് ബീൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചെയ്യുന്നത് നമ്മളുടെ സൂപ്പ് വന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, വെജിറ്റബിൾ ഒരുപാട് വേവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത് സൂപ്പ് ഒഴിക്കുന്ന സമയത്ത് നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് എന്താ പറയുക, അതിൻ്റെ വെള്ളം അതിലേക്ക് ഒബ്സർവ് ചെയ്ത് എടുക്കാനായിട്ട് ഹൈ ഫ്ലെയിം എന്ന് പറയുന്ന ഏറ്റവും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതങ്ങനെ പെട്ടെന്ന് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. സോ അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നത് അതൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നിങ്ങളൊന്ന് സോട്ട് ചെയ്തെടുക്കണം. പിന്നെ എനിക്ക് പാത്രത്തിന് കുറച്ച് വലിയ പാത്രമായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു എന്ന് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ള ഫ്രൈ പാൻ ഇങ്ങനത്തെ ഫ്രൈ പാനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ സോട്ട് ചെയ്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിതിലേക്ക് മുട്ട ഇതുപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. പിന്നെ ബാലൻസ് ഉണ്ടായിരുന്ന ചിക്കൻ വന്നിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇതുപോലെ ഞാനൊന്ന് ജസ്റ്റ് കുറച്ച് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിരുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ അത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് മുട്ടയുടെ കൂടെ തന്നെ ഇട്ടിട്ട് ഞാൻ ചിക്കനും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് ഇതെല്ലാനും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് കൊത്തി പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കുറച്ച് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ശരിക്കും കൊത്തി പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനും മുട്ടയും അടിപൊളിയായിട്ട് കൊത്തി പൊരിച്ച് കിട്ടിയിട്ടുണ്ട്. ചിക്കൻ ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ക്യൂബും കൂടിയിട്ട് ഞാൻ ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് അതിൻ്റെ ഫ്ലേവർ ഒക്കെ പിടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ റൈസിന് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചിക്കൻ ക്യൂബ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതൊന്ന് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഒരുപാട് വേണ്ട, ഓൾറെഡി എല്ലാനും ബോയിലായിട്ടുണ്ട്, പെർഫെക്റ്റ് ബോയിലിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരുപാട് ഇട്ടിട്ട് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കരുത്. എപ്പോഴും വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് വേവാൻ പാടില്ല ഫ്രൈഡ് റൈസിന്. ഇനി ഇതിലേക്ക് വന്നിട്ട് 1 ടീസ്പൂൺ അളവിൽ വന്നിട്ട് സോയാ സോസും 1 ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ ചില്ലിയുടെ പേസ്റ്റും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാഫ് ലെമൺ കൂടിയിട്ട് ഇതിലേക്ക് ഒന്ന് ഞാൻ ജസ്റ്റ് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയുള്ള. ഇനി നമുക്ക് ഈ വെജിറ്റബിളിലേക്ക് വന്നിട്ട് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസ് ഞാൻ ഇതുപോലെ വേവിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ റൈസ് കണ്ടില്ലേ, ഒന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മൾ സാധാരണ വാർക്കുമ്പോൾ അതിനൊരു ഡ്രൈനെസ് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ തന്നെ നിങ്ങൾ വേവിച്ചെടുക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ വാർത്തെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വേവിക്കാൻ ശ്രമിക്കണം. എണ്ണയോ നെയ്യോ ഒഴിച്ചിട്ട് വേവിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വന്നിട്ട് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗാർണിഷിനായിട്ട് സ്പ്രിംഗ് ഒനിയനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോംബോ ആയിട്ടുള്ള ചിക്കൻ ഇതിന് മുന്നത്തെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ചിക്കൻ ഞാൻ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഇതിൻ്റെ കോംബോ ചിക്കൻ കറിയും കൂടി ഒന്ന് പോയി നോക്കിക്കോട്ടോ. അപ്പോൾ ഇത്രയുള്ള അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മെത്തേഡിൽ ഒരു പ്രാവശ്യമെങ്കിലും fried rice ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. Bye, take care all.